എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല സൂപ്പറായിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഇത് സ്പെഷ്യൽ ഒരു ചിക്കൻ കറിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. ഇപ്രാവശ്യത്തെ ഈസ്റ്ററിന് ഈ ഒരു റെസിപ്പി എല്ലാവരും തയ്യാറാക്കി നോക്കണം, അല്ലെങ്കിൽ വലിയൊരു നഷ്ടം തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ അത് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനൊരു മിക്സിംഗ് ബൗളിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തു. എരിവുള്ള മുളക് പൊടി ഒന്നര ടീസ്പൂണ്, കാശ്മീരി ചില്ലി പൗഡർ രണ്ട് ടീസ്പൂണ്. കാശ്മീരി ചില്ലി കയ്യിലില്ലെങ്കിൽ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ലേ. മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, അതേപോലെ അര ടീസ്പൂണ് വറുത്ത് പൊടിച്ച ജീരകം, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി അര ടീസ്പൂണ്, ഗരം മസാല രണ്ട് ടീസ്പൂണ്, ഇനി രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് ഗാർലിക് പേസ്റ്റും ഒരു ടീസ്പൂണ് ജിഞ്ചർ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഒരു ഹാഫ് ലെമണ് പിഴിഞ്ഞിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇത് ഏകദേശം ഒരു ഒന്നൊന്നര ടീസ്പൂണോളം കാണും കേട്ടോ. അപ്പോൾ പിഴിഞ്ഞ് അങ്ങനെ എടുത്തൊഴിച്ചാലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് നാല് ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത കട്ടത്തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനി നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്യണേ. തൈരും ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. എണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, എണ്ണ ഒഴിക്കുന്നത് നല്ലൊരു കളറൊക്കെ കിട്ടാനായിട്ടാണേ. ഇനി ഈ മിക്സ് നമുക്ക് നമ്മുടെ ചിക്കനകത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നേരിട്ട് ചിക്കനകത്തിലോട്ട് ചേർക്കാൻ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ആവത്തില്ല ശരിക്കും, അതുകൊണ്ടാണേ. ഇളക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തേ. ഇനി ഇത് എല്ലാ പീസസിലും പറ്റുന്നത് പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് നമ്മളിത് ഫ്രിഡ്ജിൽ ഏകദേശം ഒരു മണിക്കൂറെങ്കിലും സൂക്ഷിച്ചു വെക്കണം. വെളിയിൽ വെച്ചേക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചേക്കണേ. എന്നിട്ട് അതിന് ശേഷം നമ്മളിത് കുറച്ച് എണ്ണ എടുത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുകയെന്ന് വെച്ചാൽ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം നമ്മളിതിനെ ഒന്ന് വേവിച്ചെടുക്കാന്നേ ഉള്ളൂ. ബ്രൗൺ കളറാകുന്നിടം വരെ ഒന്നും വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. വേവിച്ച് എണ്ണയിലിട്ട് നമ്മൾ അപ്പോൾ ഈ മസാലയെല്ലാം ഒന്ന് പിടിച്ച് മസാലയൊക്കെ അതിലൊന്ന് പുരണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നല്ലൊരു ടേസ്റ്റും ആ ചിക്കൻ്റെ പീസസ് കഴിക്കുമ്പോൾ. ഞാനിത് ഒരു അടുപ്പിലിത് വറുക്കാനായിട്ട് വെച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട്. അത് ആറ് സവാളയുള്ളി ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആറ് പച്ചമുളക് ഇതുപോലെ നെടുകെ പിളർന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാ കഷ്ണങ്ങൾ ഇതേപോലെ ചെറുതായിട്ട് കൊത്തി അത് ഇട്ടിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂണ് കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നാൽ ഉടനെ തന്നെ മൂന്നോ നാലോ ഉണക്കമുളക് നമുക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്കിനി അരിഞ്ഞു വെച്ചേക്കുന്ന ആ ചേരുവകളെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പം പെട്ടെന്ന് വഴന്ന് കിട്ടും നമുക്ക് ഉള്ളി. അങ്ങേ സ്റ്റൗവിൽ നമ്മുടെ ഇറച്ചി ഇങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ഇത് ഫ്രൈ ആകാവേ. അധികം എണ്ണയൊന്നും പിടിക്കത്തേ ഇല്ല. നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ ഇപ്പോഴും അവിടെ ഉണ്ട്, കണ്ടില്ലേ? അത് അതിനകത്തുനിന്ന് തന്നെ വെള്ളം ഇറങ്ങി അത് വെന്ത് അത് നമുക്ക് ഏകദേശം റെഡിയായിട്ട് കിട്ടും. അപ്പം ഞാൻ ആദ്യത്തെ ബാച്ച് വറക്കാനിട്ടത് കോരിയെടുക്കുകയാണ്. എന്നിട്ട് ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സെക്കൻഡ് ബാച്ചും വറുത്തെടുക്കാം. ഇതേ സമയം കൊണ്ട് നമ്മുടെ അപ്പുറത്തെ സ്റ്റൗവിലാണെന്നുണ്ടെങ്കിൽ സവാള ഉള്ളിയും വഴന്നു വരുന്നുണ്ട്. കണ്ടില്ലേ? ഏകദേശം ഈ ഒരു പരുവമായി നമ്മളുടെ സവാള ഉള്ളി. ഇനിയും കുറച്ചും കൂടെ ഒന്ന് വഴന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഏകദേശം എഴുപത് ശതമാനത്തോളം വഴന്നു കഴിഞ്ഞ് കണ്ടില്ലേ? ആ സമയത്ത് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് ഇനിയും അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നിടം വരെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ പേസ്റ്റ് വഴന്ന് വരുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിയും നന്നായിട്ട് കുറച്ചും കൂടി വഴന്ന് കിട്ടും. അപ്പോൾ ഒരു സ്റ്റൗവിൽ നമ്മുടെ ഉള്ളിയും വഴന്ന് വരുന്നുണ്ട്, മറ്റേതിൽ നമ്മളുടെ ചിക്കൻ ആണെന്നുണ്ട് ഏകദേശം പരുവമായി വരുന്നുണ്ട്. ഈ സമയത്ത് എണ്ണ ആവശ്യമെന്ന് തോന്നുകയാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊരു മിനിറ്റ് ഒന്ന് വഴറ്റണേ. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറും. ഇനി ഇതിലേക്ക് എരിവുള്ള മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണേ. ലോ ഫ്ലെയിമിലിട്ട് ഏകദേശം മൂന്ന് നാല് മിനിറ്റോളം നമ്മളിതിനെ വഴറ്റണം. അപ്പോഴേ ഇതിൻ്റെ പച്ചമണമെല്ലാം പോയി നല്ലതായിട്ടൊന്ന് മൂത്ത് വരണം. എന്നാലേ നമ്മുടെ കറിക്ക് നല്ല കളറൊക്കെ കിട്ടത്തുള്ളൂ, രുചിയും കിട്ടത്തുള്ളൂ അതോടൊപ്പം തന്നെ. അപ്പോൾ അടി ചേർത്ത് ഇളക്കണേ, അല്ലെങ്കിൽ അടിയിൽ ഇതേപോലെ കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് തക്കാളിക്ക ഇതുപോലെ സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കനം കുറച്ച് അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടും. അതിൻ്റെ ഫ്ലഷ് എല്ലാം ഉടഞ്ഞ് കിട്ടണം. ആ പരുവം വരെ നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതിനെ തട്ടിപ്പൊത്തിയാണെങ്കിൽ നമുക്ക് വേവാനായിട്ടൊരു അടപ്പും വെച്ച് അടച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തു. നേരം നല്ല സോഫ്റ്റായിട്ടില്ല നമ്മുടെ തക്കാളി. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇളക്കി അടച്ച് വെച്ച് വേവിക്കാൻ പോവുകയാണേ. അതിനുശേഷം തുറന്ന് നോക്കുന്നുണ്ടേ, കണ്ടില്ലേ, ഇതേ പരുവത്തിലായി നല്ല ഫ്ലഷെല്ലാം നന്നായിട്ട് ഉടഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പത്തോ പന്ത്രണ്ടോ കാഷ്യൂ നട്ട്സും അതേപോലെ മൂന്നോ നാലോ പൂള് തേങ്ങായും കൂടി ഇട്ട് കൊടുക്കാമേ. ഇതിനെ നന്നായിട്ട് അരച്ച് ഒരു സ്മൂത്ത് പേസ്റ്റാക്കി എടുക്കണം. ഇതൊക്കെ ചേർക്കാൻ താല്പര്യമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മളിതൊക്കെ ചേർക്കുന്നതിനനുസരിച്ച് നമ്മളുടെ chicken curry ക്ക് നല്ല ടേസ്റ്റ് കൂടും. ആ സ്മൂത്ത് പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ എല്ലാം വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇതിനെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ തേങ്ങായ്ക്കകത്തിലെ ആ പച്ചമണവും കാഷ്യൂ നട്ടിൻ്റെ പച്ചമണവും അതേപോലെ അതിനകത്തുണ്ടായിരുന്ന കുറച്ച് വെള്ളമയം ഒക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലയോ. ഈ സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി നമ്മളുടെ ആ മിക്സി ജാറ് കഴുകി അതിനകത്ത് ഒത്തിരി തേങ്ങയൊക്കെ പറ്റിയിരിപ്പുണ്ട്. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അത് കഴുകി വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ഈ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മളുടെ ചിക്കനൊക്കെ അവിടെ തയ്യാറായിട്ടിരിപ്പുണ്ട്. ഏകദേശം സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് അത് വെന്തിട്ടുണ്ട്. കണ്ടില്ലയോ, നമ്മൾ ബ്രൗൺ കളറാകുന്നതിന് വരെ ഒന്നും വറുത്തെടുത്തിട്ടില്ല. എണ്ണ ആവശ്യം പോലെ അതിനകത്തുണ്ട്. നമ്മൾ വീണ്ടും എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അപ്പുറത്തെ സ്റ്റൗവിൽ നമ്മുടെ ഗ്രേവി തിളയ്ക്കുന്നുണ്ടായിരുന്നു. തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. കാരണം chicken ഇനിയും വേകാനുണ്ട്. അത് തന്നെയല്ല, ഈ ഗ്രേവിയിൽ കിടന്ന് കുറച്ചും കൂടി അതൊന്ന് തിളച്ചാലേ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ മസാലകളും ഒന്ന് പിടിച്ച് ഗ്രേവിക്കും നല്ല രുചി വരത്തുള്ളൂ. ഇനി ഇത് ഇറച്ചി വെന്തതിന് ശേഷം എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് നമുക്കിത് നിർത്തി കുറച്ചും കൂടെ മല്ലിയിലൊക്കെ ഇട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ കപ്പയ്ക്കോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. കമൻറ്റും ഒന്ന് അറിയിക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഈസ്റ്റർ ആശംസകൾ.